ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. കുറച്ച് നാളായില്ലേ കണ്ടിട്ട് വ്ളോഗൊക്കെ ആയിട്ട് ഞങ്ങൾ ഫാമിലിയോടെ മെഹ്റബ് മന്തിയിലേക്ക് വന്നതാണ്. ഒരു ഫേവറേറ്റ് പ്ലേസ് ആട്ടോ ഞങ്ങളുടെ മന്തിക്ക്. ഇവിടെയാണ് ഞങ്ങൾ പോവാറ്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇവിടെ വന്നാൽ ഞങ്ങൾ ഒട്ടുമുക്കാൽ പ്രാവശ്യവും ഓർഡർ ചെയ്യൽ എന്താണെന്നറിയോ? ഹനീദാണ്, മട്ടൻ ഹനീദ്. അധികവും ഷോൾഡർ പീസാണ് വാങ്ങാറ്. മക്കൾക്കൊക്കെ ഇഷ്ടമാണ്. കാരണം എന്ന് വെച്ചാൽ മട്ടണൊക്കെ അല്ലേ അവിടെ നിന്ന് കിട്ടുന്നത് ഭയങ്കര സോഫ്റ്റായിരിക്കും. അങ്ങോട്ട് പിച്ചിയാൽ അവിടെ പോന്നു പോകും. സ്പൂണോട് തന്നെ നമുക്കത് ഡിവൈഡ് ചെയ്യാം. നല്ല സൂപ്പർ ഫുഡാണ്, മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഫസ്റ്റ് സൂപ്പ് സാലഡൊക്കെ സെർവ് ചെയ്യുക. സൂപ്പൊക്കെ ഇല്ലേ നല്ല ടേസ്റ്റിയാണ്, ഒന്നും നമുക്ക് കളയാൻ തോന്നൂല. അപ്പോൾ നമ്മൾ കുറേ ആയി പുറത്ത് പോയി ഭക്ഷണം കഴിച്ചിട്ട്. അപ്പോൾ മട്ടൻ ഹനീദ് ഷോൾഡർ പീസ് ഓർഡർ ചെയ്തിട്ടുണ്ട്. കഴിക്കാൻ ഞാനും മക്കളും ഇക്കാക്കയും. അപ്പോൾ നമ്മൾ കഴിക്കാൻ പോട്ടോ. സൈഡായിട്ട് 3 സോസാണുള്ളത്. ഒന്ന് ടൊമാറ്റോ സോസ്, ഒന്ന് നമ്മളെ പുതിന ചട്നി പോലെയുള്ള, പിന്നെ അടുത്തത് മയണൈസ് അല്ല കേട്ടോ, റൈത്താണ്. മയണൈസ് ഈ കടയിൽ കിട്ടൂല. മയണൈസ് കഴിച്ചാൽ ഒട്ടുമുക്കാലും ടേസ്റ്റ് പോകുമെന്നാണ് ഇവിടെ ഉള്ളവരുടെ പക്ഷം. ഓൾമോസ്റ്റ് ഞങ്ങളത് അംഗീകരിക്കുന്നുണ്ട്. കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അതേ ടേസ്റ്റ് അറിയണമെങ്കിൽ മയണൈസ് ഒഴിവാക്കണം. മയണൈസ് മുക്കിയാൽ പിന്നെ മയണൈസിൻ്റെ ടേസ്റ്റ് മാത്രമേ ഓർമ്മ ഉണ്ടാവുള്ളൂ കേട്ടോ. റൈസൊക്കെ ഭയങ്കര സോഫ്റ്റാണ്, ഫ്ലഫി ആയ റൈസാണ്. ഒരു ഹാർഡായിട്ട് വേവ് കുറവോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. കറക്റ്റ് പാകം, നല്ല രുചി. ഈ മട്ടൻ്റെയൊക്കെ ടേസ്റ്റൊക്കെ എല്ലാം അലിഞ്ഞ് ചേർത്തിട്ടുണ്ട് കേട്ടോ. നോക്ക് എത്ര സോഫ്റ്റായിട്ടുണ്ടല്ലോ മട്ടൺ, നിങ്ങൾ കാണുന്നില്ലേ? കഴിച്ചാൽ പിന്നെ കഴിച്ചുകൊണ്ടേയിരിക്കും. എണീക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ നമ്മൾ ഓവറായിട്ട് ഫുള്ളായിട്ടുണ്ടെന്ന് കേട്ടോ. അപ്പോൾ എക്സ്ട്രാ റൈസൊക്കെ വാങ്ങേണ്ട ആവശ്യം വരാറില്ല. ഞങ്ങളിന്ന് കുറച്ചും കൂടി ഒരു എക്സ്ട്രാ റൈസ് വാങ്ങി കഴിച്ച് ഫുള്ളാക്കി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നിങ്ങളും ട്രൈ ചെയ്യണേ.